ഞാൻ എന്നുള്ളത് കുമാരൻ കമ്പനിയിലാട്ടോ, കുമാരൻ കമ്പനിയിൽ. ഞാൻ നിങ്ങളെ Monu മോനാണ്. ഞാൻ എന്നുള്ളത് കുമാരൻ കമ്പനി ചെർപ്പുളശ്ശേരിയിലാണ്. നമ്മളെ വീട്ടിൽ നമ്മളെല്ലാവർക്കും ആഗ്രഹമാണ് നമ്മളെ വീട്ടിൽ സോളാർ വെക്കണം എന്നുള്ളത്. നമുക്കൊരു സോളാറിന് വെച്ചാലോ? അപ്പൊ കുറെ ആൾക്കാർക്ക് ഉണ്ടാവും എങ്ങനെ സോളാർ വെക്കാം, എങ്ങനെ ഇത് എന്നുള്ളത്. സോളാർ വെക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ കാർഡ് മിസ്റ്റ് കാർഡും അടിച്ച് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ സോളാർ വെച്ചിട്ട് നമ്മളാ പൈസ പേയ്മെന്റ് അവരെ കയ്യിൽ എത്തിയപ്പെട്ട പിന്നെ ഒരു എയ്റ്റി സീറോ എയ്റ്റ് എന്നൊക്കെ പല നമ്പറുകളും തരും. ആ നമ്പറൊന്നും പിന്നെ പ്രവർത്തിക്കൂല.
കുമാരൻ കമ്പനിയിലെ കുമാർ ഞാൻ തന്നെയാണ്. ഒരു പതിനഞ്ച് കിലോ വാട്ടിൻ്റെ സോളാർ പ്ലാന്റാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ ഈ സ്ഥാപനത്തിൽ ഏകദേശം ഒരു പതിനയ്യായിരം പതിനെട്ടായിരം രൂപയോളം കറണ്ട് ബില്ല് വരുന്നുണ്ട്. അപ്പോൾ അതിനെ കണക്കാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ പ്ലാന്റ് വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ സോളാർ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് സോളാർ ചെയ്യാൻ അനവധി ബ്രാൻഡുകൾ, അനവധി നിരവധി ബ്രാൻഡുകൾ നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ബ്രാൻഡ് ആയിരിക്കണം നമുക്ക് ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ കിർലോസ്കറിനെ കുറിച്ചിട്ട് അന്വേഷിച്ചതും. കിർലോസ്കർ ഇപ്പം നമുക്ക് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞു, കിർലോസ്കറിൻ്റെ ഒരുപാട് കാലത്തെ ഡീലറാണെന്നുള്ളത്. അപ്പം ഞങ്ങൾ ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം, ഇപ്പോൾ ഒരു മൂന്ന് കിലോ വാട്ടിൻ്റെ സോളാർ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ എല്ലാ കമ്പനിക്കും കിട്ടുന്നത് പന്ത്രണ്ട് യൂണിറ്റ്, പതിമൂന്ന് യൂണിറ്റ്, പതിനൊന്ന് യൂണിറ്റ് അങ്ങനെയുള്ള പ്രൊഡക്ഷനാണ്. പക്ഷേ കിർലോസ്കറിൻ്റെ സോളാർ വെച്ച സ്ഥലങ്ങളിലൊക്കെ പതിനാറും പതിനേഴ് പതിനെട്ട് യൂണിറ്റ് വരേക്ക് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ട്. ഗവൺമെൻറ് സബ്സിഡിയോട് കൂടിയിട്ട് നമ്മൾ സോളാർ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ വീടുകൾ വീടുകൾക്കാണ് ഇപ്പോൾ നമ്മൾക്ക് സബ്സിഡി ഉള്ളത്, ഗവൺമെൻറ് സബ്സിഡി ഉള്ളത്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പി എം സൂര്യഘർ പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോളാർ പദ്ധതിയുണ്ട്. അതിന് നമ്മൾക്ക് എഴുപത്തിയെട്ടായിരം രൂപ വരേക്ക് നമ്മൾക്ക് എന്തുണ്ട്, സബ്സിഡി ഇന്ന് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലെയുള്ള ഗവൺമെൻറ് രജിസ്റ്റേർഡ് വെൻഡേഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്ക് രജിസ്റ്റർ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾക്ക് നേരിട്ടിട്ട് കസ്റ്റമർക്ക് വന്നിട്ട് നമ്മളോട് പറയാം. നമ്മൾ തന്നെ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പേരിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അതിൻ്റെ അസിസ്റ്റൻസ് ഒക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ നമുക്ക് എന്താണ്, ഗവൺമെൻറ് സബ്സിഡിയോട് കൂടിയിട്ട് വീടുകളിൽ നമുക്ക് സോളാർ ചെയ്യാൻ സാധിക്കും.
ഇന്ന് തന്നെ ഞങ്ങൾ വന്ന് കുമാരൻ കമ്പനി എന്നാണ് സോളാറിന് വെച്ചോളി. സബ്സിഡികളൊക്കെ ഉണ്ട് ഇതിന്. അങ്ങനെ പല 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 സംഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ചോദിച്ച് നിങ്ങൾ എങ്ങനെയാണ് ഇതെങ്ങനെ വെക്കുക, അതെങ്ങനെയാണ്, പിന്നെ ഇ എം ഐ സൗകര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളെ കറണ്ട് ബില്ല് കണ്ടമാനം കറണ്ട് ബില്ല് കൂടി കൂടി വരുന്ന കാലല്ലേ, എങ്ങനെ കമ്മിയാക്കുക, അതിനെ കുറിച്ച് എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ കുമാരൻ കമ്പനി ഓപ്പൺ ആയി ചോദിക്കുക. വേറെ വല്ല സ്ഥലത്തുനിന്നും വെച്ചതിന് ആളും അതിനുണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് കറക്റ്റ് ആൾക്കാരാണ്, ഇത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നിങ്ങൾ മടിച്ചോ മാറിയോ ചിന്തിച്ചോ നിൽക്കണ്ട, അന്ന് തന്നെ വെച്ചോളി സോളാർ കുമാരൻ കമ്പനി തന്നെ ആയിക്കോട്ടെ.